വയനാട്ടിൽ വെച്ച് ജിന്നുവാദികളുടെ QHLS സംഗമം നടന്നു. ആ സംഗമം നടന്ന് രണ്ടാമത്തെ ദിവസം PN Abdul Latheef മൗലവി ഒരു വിഷയത്തിന് പ്രതികരിച്ചുകൊണ്ട് തന്റെ ഫേസ്ബുക്കിൽ എഴുതിയത് ISLAH പ്രസ്ഥാനത്തിന്റെ പ്രബോധന ചരിത്രത്തിലെ ഇടമുറിയാത്ത കണ്ണികളിൽ ഒരാളാണ് ലബ്ബാദാരിമി എന്നാണ്. എന്നാൽ ഇന്നും ഇന്നലെയും ഫേസ്ബുക്കിൽ ലബ്ബാദാരിമിയെ തട്ടിപ്പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ് ജിന്നുവാദികൾ. ഞങ്ങളുമായി ബന്ധമില്ല. പിന്നെയോ 2010 മുതലേ നാരിയാ സലാത്ത് ശിർക്കല്ല എന്ന വാദം ലബ്ബാദാരിമിക്കുണ്ടെന്നറിഞ്ഞിട്ട് മൂവാറ്റുപുഴ സംവാദത്തിന് കൊണ്ടുപോയത് ഹനീഫ് കായക്കൊടിയാണ്. അയാളാണ് താങ്ങി നടന്നത്. 2010 മുതൽ ലബ്ബക്ക് ആ വാദമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മൂവാറ്റുപുഴ സംവാദം കഴിഞ്ഞ് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയത് മൂവാറ്റുപുഴ സംവാദത്തിന് ശേഷമാണ് നാരിയാ സലാത്ത് ശിർക്കല്ല എന്ന സംഭാഷണം ഒരു ഏപ്പിക്കാരനുമായി ലബ്ബാദാരിമി നടത്തിയത് എന്നാണ്. എന്നാൽ ഇപ്പൊ പറയുന്നു അത് 2010 പറഞ്ഞതാണത്രേ. ശരി, ഞാനതറിഞ്ഞത് മൂവാറ്റുപുഴ സംവാദത്തിന് ശേഷമാണ്. കാരണം ഈ ലബ്ബാദാരിയുമായുള്ള സംഭാഷണം മൂവാറ്റുപുഴ സംവാദത്തിന് ശേഷം ഈ ഏപ്പിക്കാരൻ പലരുടെയും മെയിലുകളിൽ അയച്ചു. കൂട്ടത്തിൽ എന്റെ മെയിലിലേക്കും അയച്ചു. വേറെ പലരും അതെനിക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. ഈ ഏപ്പിക്കാരൻ എന്ന് പറഞ്ഞാൽ ഇപ്പോ കാന്തപുരത്തിന്റെ മുടി, അത് മർക്കസിലുള്ള മുടി റസൂലിന്റെ മുടിയല്ല എന്ന് AP വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ തന്നെ ഫോണുകൾ സംഭാഷണം നടത്തി റെക്കോർഡ് ചെയ്ത പ്രവർത്തകനാണ്, ഏപ്പിക്കാരനാണ്. അവൻ എന്നെ വിളിച്ച് ചോദിച്ചു, നാരിയാ സലാത്ത് ശിർക്കല്ല എന്ന് വാദമുള്ള ലബ്ബയെയും കൂട്ടി നിങ്ങൾ എങ്ങനെയാ മൂവാറ്റുപുഴ സംവാദത്തിന് പോയത്? മൂവാറ്റുപുഴ സംവാദത്തിന് ശേഷമാണ് ഈ വിഷയം ഞാനുമായി സംസാരിക്കുന്നത്, മൂവാറ്റുപുഴ സംവാദത്തിന് മുമ്പല്ല. കാരണം ഏപ്പിക്കാർക്കും മുജാഹിദുകൾക്കും ഒക്കെ അറിയാം, മൂവാറ്റുപുഴ സംവാദത്തിന് മുമ്പ് ലബ്ബാദാരിമിയും ഞാനുമായി അങ്ങനെ ഒരു വ്യക്തിപരമായ ബന്ധമില്ല. മൂവാറ്റുപുഴ സംവാദത്തിലെ ആ സംവാദത്തിന്റെ തലേന്നാണ് അദ്ദേഹവുമായി ഞാൻ സംസാരിക്കുന്നത്. പിറ്റേന്ന് സംവാദം കഴിഞ്ഞു, വൈകുന്നേരം വീട്ടിലെത്തി. നമ്മുടെ ചില പ്രവർത്തകന്മാര് പറഞ്ഞു, ഈ JINNU വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലബ്ബാദാരിമിക്ക് ചില സംശയങ്ങളുണ്ട്, നമുക്കൊന്ന് സംസാരിച്ചുകൂടെ? ഞാൻ പറഞ്ഞു നമുക്ക് പോകാം. പോയി സംസാരിച്ചപ്പോ സാധാരണ നമ്മൾ പറയല്ലോ, പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിൽ. ജിന്നുവാദത്തെക്കാൾ അപകടകരമായ വാദം. ഇന്നലെ ലബ്ബയെ മുന്നിൽ നിർത്തി ഞാൻ ചോദിച്ചു, ലബ്ബ മൗലവി, അന്ന് മൂവാറ്റുപുഴ സംവാദം കഴിഞ്ഞ് ഇറങ്ങിപ്പോരുമ്പോ, ഞാൻ നിങ്ങളോട് സംവാദം കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ ചർച്ചയ്ക്ക് വന്ന് ഇറങ്ങിപ്പോരുമ്പോ ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ കണ്ണൂരിലെ അബ്ദുൽ ഖാദർ മൗലവി എഴുതിയ അത്തൗഹീദ് എന്ന പുസ്തകം വായിക്കണം. Sheikh Muhammad bin Abdul Wahhab എഴുതിയ കിതാബ് തൗഹീദ് ഒന്ന് വായിക്കണം. അതേപോലെ തന്നെ കൊട്ടപ്പുറം സംവാദത്തിന്റെ ചരിത്രം അത് പുസ്തകമായി ഇറങ്ങിയിട്ടുണ്ട്, അതുമൊന്ന് വായിക്കണം. ആദ്യം പറഞ്ഞ രണ്ടും തൗഹീദിന്റെ ഒന്നാമത്തെ പുസ്തകമാണ്, തൗഹീദിന്റെ ബാലപാഠം. എന്തേ ഞാൻ ലബ്ബ മൗലവിയോട് ഇത് വായിക്കാൻ പറയാൻ കാരണം? വേറെ അഖീദയെ ബന്ധപ്പെട്ട ഒരുപാട് കിതാബുണ്ട്, അദ്ദേഹത്തിന് തൗഹീദിന്റെ ബാലപാഠം മനസ്സിലായിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അന്ന് എന്നോട് ലബ്ബ ഇത് പറഞ്ഞു, റസൂലിന്റെ ഖബറിന്റെ അരികിൽ ചെന്ന്, റസൂലിന്റെ ഖബറിന്റെ അരികിൽ ചെന്ന് ഒരാൾ ഇന്നും റസൂലിനോട്, റസൂലെ ഞങ്ങൾക്ക് മഴക്ക് വേണ്ടി ശുപാർശ ചെയ്യണേ, മഴക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാവുകയില്ല എന്ന പിഴച്ച വാദം അന്ന് ലബ്ബാദാരിമി എന്നോട് പറഞ്ഞു. ഞാനിത് കേരളത്തിൽ പല വേദികളിൽ പറഞ്ഞു. എന്നാൽ ഇന്നേ വരെ ഈ ജിന്നുവാദികൾ അതിനെ നിഷേധിച്ചോ? ആരെങ്കിലും പോയിച്ചോ ചോദിച്ചോ ലബ്ബാദാരിമിയോട് ഇങ്ങനെ കായക്കൊടി പറയുന്നുണ്ടല്ലോ, നിങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നോ എന്ന്? ഇത് ഞാൻ പറഞ്ഞിട്ടും ആരാണ് ലബ്ബാദാരിമിയെ കൊണ്ടു നടന്നത്? ആരാണ് ലബ്ബാദാരിമിയെ കൊണ്ടു നടന്നത്? പല നോട്ടീസുകളിലും ലബ്ബാദാരിമിയുടെ പേര്. ഈ ആലുവയിൽ നടന്ന പരിപാടിയിൽ ലബ്ബാദാരിമിക്ക് വരാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ റെക്കോർഡ് ചെയ്ത് തന്റെ പ്രസംഗത്തിനിടയിൽ ആ മിനിറ്റുകളോളം ആ റെക്കോർഡിംഗ് കേൾപ്പിച്ചത് ഹനീഫായിരുന്നോ അതല്ല സക്കരിയായിരുന്നോ? കടവത്തൂരിലുള്ള ചില പ്രവർത്തകന്മാർ ഈ ആശയക്കുഴപ്പമുണ്ടായി എന്റെ അരികിൽ വിഷയം എന്താണ് നമ്മുടെ നിലപാട് എന്നറിയാൻ വേണ്ടി വന്നു. ഞാൻ അവരോട് വിഷയം സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ഇതിവിടെയൊന്നും നിൽക്കൂല, ഈ വാദം ഇവിടെ നിൽക്കില്ല. കാരണം ഇവരുണ്ടാക്കിയ അടിസ്ഥാനം അതാണ്. ഞാൻ അതിനാണ് എന്താണ് പ്രമാണം എന്നാദ്യമായി സൂചിപ്പിച്ചത്. ഈ അടിസ്ഥാനം അതിവർ തകർത്ത് കളഞ്ഞിരിക്കുന്നു. നമ്മുടെ ആദർശം കെട്ടിപ്പടുക്കേണ്ട അടിത്തറ പ്രമാണമെന്നത് ഇവർ തകർത്തു, അതുകൊണ്ട് ഇതിവിടെ നിൽക്കില്ല എന്നവരോട് ഞാൻ പറഞ്ഞു. കൂട്ടത്തിൽ ലബ്ബയുടെ ഈ പിഴച്ച വാദവും പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് അവിടുന്ന് ഒരു പയ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട്, കാരണം ലബ്ബാദാരിമിക്ക് അങ്ങനെ ഒരു വാദം ഉണ്ടാകുന്നുള്ളത് ഒരു മുജാഹിദ് പ്രവർത്തകൻ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ലബ്ബാദാരിമിയെ വിളിച്ചു ചോദിച്ചു, അത് ശരി തന്നെയാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, എന്നിട്ടോ? എന്നിട്ട് ഞങ്ങൾ സക്കരിയ സലാഹിയുടെ അടുത്ത് പോയി.
ലബ്ബാദാരിമിക്ക് ഇങ്ങനെ ഒരു പഴച്ച വാദമുണ്ട് എന്ന് പറഞ്ഞു, ഇങ്ങനൊരു വാദമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സക്കരിയന്റെ പ്രതികരണം എന്താ? സക്കരിയ പറഞ്ഞത് അങ്ങനെ എല്ലാം നമ്മൾ ശിർക്കാക്കൊന്നും വേണ്ട, ശിർക്കല്ലാത്ത ചില സംഗതികളൊക്കെ ഉണ്ടാകും എന്നാണ്. അതുകൊണ്ടാണ് സക്കരിയ അതിനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് കഴിഞ്ഞയാഴ്ച പുറയാറിൽ വന്ന് പ്രസംഗം കഴിഞ്ഞ് ലബ്ബാദാരിമിയുടെ വീട്ടിൽ പോയി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ലബ്ബാദാരിമി ഈ സംവാദത്തിന്റെ ചർച്ചയിൽ മരിച്ചുപോയ അള്ളാഹുവിന്റെ റസൂലടക്കമുള്ള മഹാന്മാരുടെ ഖബറിനരികിൽ ചെന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ അവരോട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടാൽ അത് ശിർക്കാണ് എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങളുടെ ഈ പിഴച്ച വാദത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തുപോയ സക്കരിയ സലാഹിയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഉണ്ടായി വരട്ടെ എന്ന് തന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് മുഴുവൻ ശബ്ദവും ഉപയോഗിച്ച് ഉയർത്തി ലബ്ബാദാരിമി പ്രാർത്ഥിച്ചത്. ലബ്ബാദാരിമി പ്രതീക്ഷിക്കുന്നത് ഒരു പുതിയ മുജാഹിദ് പ്രസ്ഥാനത്തെയാണ്. ആ പുതിയ മുജാഹിദ് പ്രസ്ഥാനത്തിന് ആര് നേതൃത്വം നൽകും? സക്കരിയ സലാഹി നേതൃത്വം നൽകും. ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം എന്താ? റസൂലിന്റെ ഖബറിന്റെ അരികിൽ ചെന്ന് ഒരാള് അവിടെ വെച്ച് റസൂലിനോട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഇന്ന വിഷയം പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാവില്ല.